ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്കായി ഈ കഥയുടെ പേരാണ് നെയ്ത്തുകാരിയുടെ തുണിത്തരങ്ങൾ. ഒരു ഉരുണ്ട കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഗ്രാമത്തിൽ മായ എന്ന വിദഗ്ധയായ ഒരു നെയ്ത്തുകാരി താമസിച്ചിരുന്നു. അവളുടെ വിരലുകൾ തറിക്ക് കുറുകെ നൃത്തം ചെയ്യുന്നത് പോലെ പണികൾ ചെയ്യുമായിരുന്നു. സങ്കീർണമായ പാറ്റേണുകൾ സൃഷ്ടിച്ച് എല്ലാവരെയും അവൾ വിസ്മയിപ്പിച്ചു. മായയുടെ തുണിത്തരങ്ങൾ കേവലം സാധാരണ തുണികൾ പോലെയായിരുന്നില്ല. പ്രണയത്തിന്റെയും വേദനയുടെയും പ്രതീക്ഷയുടെയും ഇഴകൾ നെയ്തെടുത്ത കഥകളായിരുന്നു അവ. ഒരു ദിവസം അവിടുത്തെ ഗ്രാമസഭ ഒരു വലിയ മത്സരം പ്രഖ്യാപിച്ചു. അപ്പോഴത്തെ തീം നാനാത്വത്തിൽ ഏകത്വം. വ്യത്യസ്ത സംസ്കാരങ്ങളുടെയും വംശങ്ങളുടെയും പശ്ചാത്തലങ്ങളുടെയും ഐക്യം ആഘോഷിക്കുന്ന ഒരു മാസ്റ്റർപീസ് കലാസൃഷ്ടി നിർമ്മിക്കുകയായിരുന്നു ഉദ്ദേശം. ഇത് കേട്ടപ്പോൾ മായയുടെ ഹൃദയം ആവേശത്താൽ വീർപ്പുമുട്ടി. സമത്വത്തിന്റെയും ഐക്യത്തിന്റെയും സത്ത പ്രതിഫലിപ്പിക്കുന്ന ഒരു ടേപ്സ്ട്രി അവൾ വിഭാവനം ചെയ്യാൻ തീരുമാനിച്ചു. ചടുലമായ നിറങ്ങളും അതിലോലമായ രൂപങ്ങളും കൂട്ടിയോജിപ്പിച്ച് മായ അശ്രാന്തമായി പ്രവർത്തിച്ചു. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള ചിഹ്നങ്ങൾ അവൾ ഉൾപ്പെടുത്തി. അതിൽ ഇന്ത്യയിൽ നിന്നുള്ള താമര, സെൽറ്റിക് not, African bamboo മരം, അങ്ങനെ അങ്ങനെ പലതും. നെയ്തെടുക്കുമ്പോൾ അവൾ ഓർത്തു, ഓരോ നൂലും പ്രധാനമാണ്. അങ്ങനെ പ്രദർശന ദിവസമായി. ന്യായവിധിയുടെ ദിവസം വന്നപ്പോൾ നഗരവാസികൾ ചത്വരത്തിൽ ഒരുമിച്ചുകൂടി. മറ്റ് മത്സരാർത്ഥികൾ അവരുടെ സൃഷ്ടികൾ അവതരിപ്പിച്ചു. പല പല ശൈലികളിൽ ഉള്ള മൊസൈക്ക്, ഓരോന്നും അതുല്യമാണ്. എന്നാൽ മായയുടെ ടേപ്സ്ട്രിയാണ് ഷോയിൽ മുന്നിൽ നിന്നത്. അതിന്റെ സൗന്ദര്യം അതിരുകൾ കവിഞ്ഞു. അതിന്റെ സന്ദേശം ആഴത്തിൽ പ്രതിധ്വനിച്ചു. സംസ്കാരങ്ങളുടെ തടസ്സമില്ലാത്ത സംയോജനത്തിൽ വിധികർത്താക്കൾ അത്ഭുതപ്പെട്ടു. നിങ്ങൾ ഇത് എങ്ങനെ നേടി? അവർ മായോട് ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചു. സമത്വം ഒരു തൂവാല പോലെയാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഓരോ ത്രെഡിനും ഒരു ലക്ഷ്യമുണ്ട്, കട്ടിയുള്ളതോ നേർത്തതോ തിളക്കമുള്ളതോ അല്ലെങ്കിൽ മങ്ങിയതോ ആകട്ടെ. നീതി, മറുവശത്ത്, ഓരോ ത്രെഡിനും അത് അഭിവൃദ്ധിപ്പെടാൻ ആവശ്യമായത് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. അതായിരുന്നു എന്റെ ലക്ഷ്യം. അവളുടെ വാക്കുകൾ ആൾക്കൂട്ടത്തിനിടയിൽ പ്രതിധ്വനിച്ചു. അഗാധമായ സത്യം മനസ്സിലാക്കി ആളുകൾ തലയാട്ടി. മായയുടെ ടേപ്സ്ട്രിക്ക് ഒന്നാം സമ്മാനം ലഭിച്ചു. അതിന്റെ കലാപരമായതിന് മാത്രമല്ല, അത് പകർന്നു നൽകിയ പാഠത്തിനും. അങ്ങനെ ഐക്യം എന്നത് ഭിന്നതകൾ ഇല്ലാതാക്കുന്നതിനല്ല, മറിച്ച് അത് തിരിച്ചറിയുന്നതിലും ബഹുമാനത്തോടെ ആഘോഷിക്കാനുള്ളതാണെന്ന് ഗ്രാമം മനസ്സിലാക്കി. സമത്വമെന്നാൽ എല്ലാവർക്കും തറിയിൽ ഇരിപ്പിടം നൽകുക എന്നതായിരുന്നു. അതേസമയം ഓരോ വ്യക്തിക്കും സ്വന്തം കഥ നെയ്യാനുള്ള ഉപകരണങ്ങളും പിന്തുണയും ഉണ്ടെന്ന് equity ഉറപ്പാക്കുന്നു. അന്നുമുതൽ ഗ്രാമീണർ വൈവിധ്യങ്ങളെ സ്വീകരിച്ചു, അവരുടെ ജീവിതത്തിന്റെ സമ്പന്നമായ ടേപ്സ്ട്രിയെ വിലമതിച്ചു. വെല്ലുവിളികൾ നേരിടുമ്പോഴെല്ലാം അവർ മായയുടെ മാസ്റ്റർപീസ് ഓർത്തു. സമത്വത്തിന്റെയും ഐക്യത്തിന്റെയും ഇഴകൾ നെയ്തെടുക്കുന്നതിലാണ് യഥാർത്ഥ ഐക്യം എന്ന ഓർമ്മപ്പെടുത്തൽ. അപ്പോൾ ഈ കഥയുടെ ധാർമ്മികത എന്തെന്നാൽ, നമ്മുടെ ലോകം വൈവിധ്യമാർന്ന ത്രെഡുകളുള്ള ഒരു തുണിത്തരമാണ്. നമുക്ക് ഓരോ നിറവും ഓരോ ടെക്സ്ചറും ആഘോഷിക്കാം, ഒപ്പം അതിന്റെ സൗന്ദര്യത്തിന് സംഭാവന നൽകാൻ എല്ലാവർക്കും തുല്യ അവസരമുണ്ടെന്ന് ഉറപ്പാക്കാം. അവിടെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ കഥ അവസാനിക്കുന്നത്. നിങ്ങൾ ഞങ്ങളോടൊപ്പമുള്ള ഈ സമയം ആസ്വദിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ രസകരമായ കഥകൾക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒരു വലിയ തംബ്സ് നൽകുക. ഇത് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായും പങ്കിടുക. ഒപ്പം കഥ പറച്ചിലിന്റെ സന്തോഷം നമുക്ക് പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യലും കൂടുതൽ സ്റ്റോറികൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.